അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെന്ന് അറിയോ? ഷമാമിന്റെ തോട്ടത്തിലാണ് കേട്ടോ. തോട്ടം കാണിച്ചു തരാൻ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇല പോലും ഇല്ല എന്ന് വിചാരിക്കണ്ട. കാരണം ഇപ്പോൾ ഇതാ ഇവിടെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന ഈ തല മുതൽ ഈ തല വരെ ഉണ്ടോ, കണ്ടോ, അവിടെയൊക്കെ ഷമാമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കണ്ടതൊക്കെ ഷമാമാണ് ഈ കിടക്കണതൊക്കെ. ഇതാ അധികം കിടന്നതാണ്, പിന്നെ നല്ലതുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നല്ലതാണ്ടോ, ഇതാ ഇത് നല്ലതാണ്. ഇതാ അവിടെയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ ഷമാം. ഷമാമിനിപ്പോൾ എന്താ പറയുക, കുറച്ചോനെ എന്തോ ഒന്ന് പറയും, എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്താ പറയുക, അതൊരു കൺഫ്യൂഷനാണല്ലോ. കാരണം ഞങ്ങൾ കടയിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ ഇത് മേടിക്കലില്ല കേട്ടോ. അതുകൊണ്ടാണ് മേടിക്കുന്ന സാധനമാണ് എനിക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. കാരണം ഞാനത് മേടിക്കാൻ പോണ ആള്. കാരണം ഞാനത് മേടിക്കലില്ല എന്നാൽ കൊടിയിൽ കാക്കു മാത്രം ഉണ്ടോ അത് കഴിക്കുക, ഞങ്ങളാരും കഴിക്കൂല കേട്ടോ. ഞങ്ങളാരും എന്ന് പറഞ്ഞാൽ കുട്ടികൾ കഴിക്കൂലെന്ന് ഞാൻ മൊത്തത്തിൽ പറയണില്ല, ഇടയ്ക്കൊക്കെ തിന്ന് നോക്കൂട്ടോ. വല്ലാണ്ട് ഞാൻ തിന്നൂല. എനിക്കിതൊരു മത്തന്റെ ടേസ്റ്റ് ആയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഞാൻ തിന്ന് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ തിന്നൂലാന്ന് ഈ പറഞ്ഞ മാതിരി ഞാൻ കുട്ടികളോട് പറഞ്ഞിട്ടില്ല. കാക്കു എന്താ പറയുക വെച്ചിട്ടാ, ആന എന്താ പറയുക, ആനപ്പാപ്പൻ തിന്നാലാ തിന്നുകയെന്ന്, തിന്നാത്തത് തിന്നൂലാന്ന്. അതേമാതിരി ഈ തിന്നാതിരുന്ന കുട്ടികളും തിന്നാതിരിക്കുന്നുണ്ട്. ഞാനും കാക്കു എന്നും അടിയാണ് കേട്ടോ. അപ്പോൾ കാക്കു എന്നോട് പറയും, ഈ തിന്നൂലാന്ന് കുട്ടികളോട് പറയരുത്. കണ്ടോ, ഇതൊക്കെ നാശമായി പോയിട്ടുണ്ട്. അയാളിപ്പോൾ അവിടെ ആ വണ്ടി കൊണ്ട് ഇതാണ്ടോ, അവിടെ വണ്ടി ഇതാ വണ്ടി കൊണ്ട് അറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കിടന്നൊക്കെ കളഞ്ഞിരിക്കുകയാണ്. ഇതാ ഒരുപാട് അവിടെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ആ തലവരെ നടക്കണില്ല, സത്യം പറഞ്ഞാൽ ഞാൻ നല്ലോണം കുഴങ്ങിക്കണു. ഞാനിപ്പോൾ കോപ്പർക്കാവുന്ന് പോയി വരിക. ഇതാണ്ടോ, ഞാൻ ഒരു സൈഡ് ചീനൊക്കെ അതിലിട്ടിക്കണു കേട്ടോ. എന്തായാലും അതൊക്കെ വീണിട്ട് ഇനി മുളച്ചോളൂ. ഇതാ അവിടെ ഉണ്ട് ഒരുപാട്. ഇതാണ്ടോ ഇവിടെ ഇതാ കിടക്കണു. ഇതൊക്കെ ഇപ്പം അയാൾ പറിച്ചേല് ബാക്കി കിടക്കുകയെന്ന് തോന്നുന്നു. ഇതാ ഒരുപാടുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ അത് എന്താ പറയുക, അതിന്റെ കഴിഞ്ഞിക്കാ തോന്നുന്നു, ഇതിന്റെ ലാസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞിക്കാന്നും അറിയില്ല. കാരണം ഒരുപാട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയത് ഉണ്ടായി വരുന്നുണ്ട്. കാരണം വള്ളിയൊക്കെ മൊത്തത്തിൽ നശിച്ചു പോയിക്കണു കേട്ടോ. പിന്നെ നല്ലോണം വള്ളി പടർന്ന സ്ഥലമാണെങ്കിൽ പിന്നെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിൽ കയറാനൊരയക്കൂലല്ലോ. എന്നോട് കയറിക്കോ വീഡിയോസ് എടുത്തോന്നൊക്കെ എന്നോട് പറഞ്ഞു. കണ്ടത് അത് ഉണ്ടാവണൊക്കെ ഉണ്ട്. ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇതാ അവിടെ ഉണ്ട്. മച്ചും മോനും ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ വരിക പറഞ്ഞപ്പം ഞാൻ സമ്മതിച്ചില്ല അവരോട്. ഇതിങ്ങനെ എടുത്ത് കടക്കണം, കാരണം ഇതിൽ ചവിട്ടാൻ അതിന്റെ വള്ളികൾ ഇതിന്മേൽ നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഞാൻ പോലെ കൊടുന്നില്ല. ഇതാ മോനും വണ്ടിയും കൊണ്ട് വന്നിക്കണു. അതിൽ ചവിട്ട ഇതുമ്മ ചവിട്ടരുത് കേട്ടോ, അതിന്റെ വള്ളി ഉണ്ട്, അത് നമ്മ സാധനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞിക്കാണെങ്കിലും ഒരുപാട് സാധനം ഉണ്ടായിക്കണു, അപ്പോൾ നശിച്ചു പോകും. ഇതാ അവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇതാ കണ്ടോ, അതുമുണ്ടാവോ? ആ, അതുമ്മ തൊടണ്ട തൊടണ്ട. അതിന്റെ വള്ളിമേ ചവിട്ടണം, നോക്കി ചവിട്ട. അതിന്റെ ഇടയിൽ അത് നാശമായി പോവും. അമ്മയൊക്കെ സാധനങ്ങളുണ്ട്.
അപ്പോൾ ഇതാ തോട്ടത്തിനുള്ളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇതാ ഇതിപ്പോൾ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇതാ തോട്ടത്തിൽ നിന്ന് എന്താ പറയുക, അതുപോലെ നല്ലതും ചീത്തതൊക്കെ ഇങ്ങനെ വേർതിരിക്കണം കേട്ടോ ഇത് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ ഇതാ കൊട്ടയിലിരിക്കണതൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ കിടക്കണതൊക്കെ ഒരു ചെറിയ ചെറിയ കേടുള്ളത് ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും വിൽക്കെടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും അമ്മ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന ഈ സാധനങ്ങൾ മൊത്തം പകുമെന്ന് കൊണ്ടുവന്നത് അത് മൊത്തം കിടന്നാണ് ഈ കിടക്കണത്. അതിന്റെ അപ്പുറത്തും ഇതേമാതിരി വേറെ ഒരാളിരുന്നിട്ട് എന്താ പറയുക, കിടന്നു നല്ലതൊക്കെ വേർതിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണം.